ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നടക്കേണ്ടത് വഴി നമ്മെ അഭ്യസിപ്പിക്കുന്ന നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ദിവസം മനുഷ്യ ജീവിതത്തിലെ ഏഴ് ഘട്ടങ്ങളിൽ ഒന്നാമത്തെ ഘട്ടമായിരിക്കുന്ന ശൈശവകാലത്തെക്കുറിച്ച് കേൾക്കുവാനായിട്ട് കഴിഞ്ഞു. രണ്ടാമത്തെ കാലം ബാല്യകാലമാണ്. അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലമാണ് ബാല്യകാലം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാരംഭം അവിടെയാണ് കുറിക്കുന്നത്. അറിവുകൾ സമ്പാദിച്ചു തുടങ്ങുന്ന കാലഘട്ടം ആ കാലഘട്ടമാണ്. വിശുദ്ധ തിരുവെഴുത്ത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. സദൃശവാക്യം ഇരുപത്തിരണ്ടിൻ്റെ ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ട് മാറുകയില്ല. ബാലൻ നടക്കേണ്ടുന്ന വഴി അത് അഭ്യസിപ്പിക്കണം. ബാലൻ നടക്കുന്ന വഴിയല്ല, ബാലൻ നടക്കേണ്ടതായിരിക്കുന്ന വഴിയെക്കുറിച്ച് അവനെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാലഘട്ടം. ജീവിക്കുവാൻ ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ ജീവിക്കുവാനായിട്ട് മാതാപിതാക്കൾക്ക് വളരെ ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ തന്നെ സഭയും ആത്മീക നായകന്മാർക്കും അവരെ പരിശീലിപ്പിക്കേണ്ട, അഭ്യസിപ്പിക്കേണ്ട ഒരു പ്രായമാണ് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള പ്രായം. യേശു പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് ദേവാലയത്തിലേക്ക് കടന്നു പോയത്. റബിമാരുടെ മുമ്പിൽ അവൻ സംവാദം നടത്തുന്നതും ഉത്തരം നൽകുന്നതുമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് അവിടെയാണ്. ആ യേശുവിൻ്റെ വിവേകത്തിലും വാക്കുകളിലും അവർക്ക് വിസ്മയം തോന്നുവാനിടയായിത്തീർന്നു. ആ പന്ത്രണ്ട് വയസ്സുകാരനായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ബാല്യകാലം അത് തിരുവചനം പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരുന്നൊരു കാലമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബാല്യകാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവവചനത്തിൽ വളർത്തിക്കൊണ്ടുവരുവാനായിട്ട് രക്ഷകർത്താക്കളും സഭാവിശ്വാസികളും സഭാ നേതൃത്വവും ഉത്സാഹമുള്ളവരായി തീരുവാനായിട്ട് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയിൽ നിന്ന് വിരമിക്കുന്നു.